ഓം നമ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ 63, 64 ശ്ലോകങ്ങൾ നമുക്കിന്ന് അധ്യയനം ചെയ്യാം. 63-ാമത്തെ ശ്ലോകം. മാർഗാവർത്തിത പാദുക പശുപതേരംഗസ്യ കൂർച്ചായതേ ഗണ്ഡൂഷാംബു നിഷേചനം പുരരിപോർ ദിവ്യാഭിഷേകായതേ കിഞ്ചിത് ഭക്ഷിത മാംസശേഷകബളം നവ്യോപഹാരായതേ ഭക്തി കിം ന കരോത്യഹോ വനചരോ ഭക്താവതംസായതേ. പദച്ഛേദത്തിലൂടെ പോകാം. ഒന്നാമത്തെ പദത്തിൽ പശുപതേരംഗസ്യ, പശുപതേഹി അധികം അംഗസ്യ. രണ്ടാം പദത്തിൽ പുരരിപോർ ദിവ്യാഭിഷേകായതേ, പുരരിപോഹോ അധികം ദിവ്യാഭിഷേകായതേ. ഇനി നാലാമത്തെ പദത്തിൽ കരോത്യഹോ, കരോതി അധികം അഹോ, വനചരോ എന്നുള്ളത് വനചരഹ എന്നായി മാറുന്നുണ്ട്. നമുക്ക് അന്വയത്തിലൂടെ കടക്കാം. മാർഗാവർത്തിത പാദുക പശുപതേഹേ അംഗസ്യ കൂർച്ചായതേ. ഇനി ഗണ്ഡൂഷാംബുനിഷേചനം പുരരിപോഹോ ദിവ്യാഭിഷേകായതേ കിഞ്ചിത് ഭക്ഷിത മാംസശേഷകബളം നവ്യോപഹാരായതേ വനേചരഃ ഭക്താവതംസായതേ ച അഹോ ഭക്തിഃ കിം ന കരോതി. നമുക്കിനി ഭാഷ്യത്തിലേക്ക് കടക്കാം. മാർഗാവർത്തിത പാതുക, മാർഗം വഴിയാണ്. മാർഗ ആവർത്തിത പാതുക, ആവർത്തിതമായ, ചുറ്റിത്തിരിയാൻ ഉപയോഗിച്ചതായ അല്ലെങ്കിൽ ഉപയോഗം കൊണ്ട് പഴക്കം കൊണ്ടും തേയ്മാനം സംഭവിച്ചതായ വഴിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം യാത്രക്കാര് നിരവധി പേര് പോകുമ്പോൾ അവരുടെ കാൽപ്പെരുമാറ്റം കൊണ്ട് വഴി എന്തായി മാറുന്നു? പഴക്കം ചെന്നതായി മാറുന്നു. അത്തരത്തിലുള്ള ഉപാനഹം അല്ലെങ്കിൽ പാതുകം, പാതുകം എന്താ? പാദരക്ഷയാണ്. അപ്പം അത്തരത്തിലുള്ള വഴിയിൽ ആവർത്തിച്ച് അല്ലെങ്കിൽ നിരവധി തവണ പോയി പഴക്കം സംഭവിച്ചതായിട്ടുള്ള അലഞ്ഞു തേഞ്ഞതായിട്ടുള്ള ആ മലിനമായ പാദരക്ഷ പശുപതേഹി അംഗസ്യ, പശുപതിയുടെ പരമേശ്വരന്റെ അംഗത്തിന്, ശരീരത്തിന് കൂർച്ചായതേ, കൂർച്ചൈവ ആചരതി ഇത് കൂർച്ചഹ എന്നാണ്. അത് അലങ്കാരമായി ഭവിക്കുന്നു. കൂർച്ചഹ എന്ന് പറയുന്നാൽ പല അർത്ഥത്തിലോട്ട് എടുക്കുമ്പോൾ ഭ്രുവോർ മധ്യമാണ്. മൂക്കിന് മുകളിൽ രണ്ട് പുരുകങ്ങളുടെ മധ്യത്ത് പ്രണവധ്വനിക്ക് ആധാരമായ ആജ്ഞാചക്രസ്ഥാനമാണ് ശരിക്കും. അപ്പോൾ ലലാട മധ്യത്തിൽ കൂർച്ചസ്ഥാനത്തിന് അലങ്കാരമായി തീരുന്നത് എന്നാണ് അർത്ഥം.
അപ്പോൾ ചൂടാമണി, ശിരോരത്നം, ലലാടിക എന്ന പദങ്ങളൊക്കെ ഈ അലങ്കാരമാണ്, നമ്മുടെ ലലാട അലങ്കാരത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ ഇവിടെ നടന്ന് തേഞ്ഞ് മലിനമായ പാദരക്ഷയാണെങ്കിൽ പോലും ഭക്തിപൂർവം അർപ്പിക്കപ്പെടുമ്പോൾ ഭഗവാൻ തൃപ്തികരമാണ് എന്നാണ് പറയുന്നത്. വീണ്ടും ഭക്തിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിലൂടെ. അതുമാത്രവുമല്ല, പ്രസിദ്ധമായ കണ്ണപ്പൻ എന്ന് പറയുന്ന വനേചരന്റെ വളരെ ഗംഭീര എന്താ പറയുക, വളരെ പ്രശസ്തമാണ് കണ്ണപ്പൻ. കാരണം ശിവഭക്തിയുടെ മൂർത്തിമത് ഭാവമാണ് കണ്ണപ്പൻ എന്നാണ് പറയുക. അപ്പം അതിൻ്റെ ആ സൂചന കഥ കൂടി ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. വളരെ ചുരുക്കി ഒന്ന് പറയാം. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ കാളഹസ്തി എന്ന സ്ഥലത്ത് പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമുണ്ട്. അത് പ്രാക്കാലസ്ഥിതി വ്യക്തമാക്കുന്നതാണെന്നാണ് പറയുക. അതാണ് ആ ശിവക്ഷേത്രത്തിന്റെ ഒരു പ്രാക്കാലസ്ഥിതിയെ വ്യക്തമാക്കുന്നത് ഈ കണ്ണപ്പനെ സംബന്ധിക്കുന്ന ഒരു കഥയിലൂടെയാണ്. പ്രാക്കാലസ്ഥിതി ഉദ്ദേശിക്കുന്ന ചരിത്രം, അല്ലെങ്കിൽ എന്തുകൊണ്ട് കാളഹസ്തി പ്രസിദ്ധമായി തീർന്നു എന്ന് പറഞ്ഞാൽ അതിൽ കണ്ണപ്പനെ മാറ്റി നിർത്താനാവില്ല എന്നാണ് ആ ഐതിഹ്യമാണ് ഇവിടെ പറയുന്നത്. വനത്തില് ശിവലിംഗം കണ്ടെത്തിയ കണ്ണപ്പൻ പൂജാവിധികളൊന്നും അറിയാത്ത ആളാണ്. കാരണം വനേചരനാണല്ലോ, നായാടിയാണ്, അദ്ദേഹത്തിനൊന്നും അറിയില്ല. അപ്പൊ ബിംബത്തിൽ ജലാഭിഷേകം നടത്തുന്നതും പുഷ്പങ്ങളൊക്കെ അർപ്പിക്കുന്നതും നിവേദ്യം വെച്ച് പൂജിക്കുന്നതൊക്കെ എവിടേക്കോ പൂജകർ ചെയ്യുന്നത് അകലെ നിന്ന് മാത്രം നോക്കി കണ്ടിട്ടുള്ള ആളാണ് ഈ കണ്ണപ്പന്. അദ്ദേഹത്തിന് വല്ലാത്ത ഭക്തിയാണ് ഭഗവാനോട്. അപ്പം വളരെ ദൂരെ മാറി നിന്നപ്പെടുന്നൊരു കാലത്തിലാണ്, അടുത്ത് വരാനുള്ള അവകാശമില്ല. അതുകൊണ്ടാണ് പൂജാരിമാർ അകലെ നിന്ന് ചെയ്യുന്നത് അകലെ നിന്ന് മാത്രം കണ്ടിട്ടുള്ള കണ്ണപ്പൻ തൻ്റെ ഭക്തി കൊണ്ട് തനിക്ക് എന്താണോ തൻ്റെ അറിവിൽ ചെയ്യാൻ സാധിക്കുന്നത് അതെല്ലാം പരമഭക്തിയോട് ചെയ്യുകയാണ്. എന്തൊക്കെയാ ചെയ്തത്? കാട്ടരുവിയിൽ നിന്നും വായിൽ വെള്ളം നിറച്ചു വന്ന് ശിവലിംഗത്തിലേക്ക്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു കാഴ്ച കാണുകയാണെങ്കിൽ തുപ്പുക തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് അതേ അറിയൂ. അപ്പൊ അതാണ് അദ്ദേഹം ചെയ്തത്. ഇനിയോ തനിക്ക് ഏറ്റവും വിലപ്പെട്ടതും കാട്ടിൽ നടക്കുന്നതിന് വേണ്ടി സ്വയം നിർമ്മിച്ചുപയോഗിച്ചു വരുന്നതുമായ തൻ്റെ പാദരക്ഷയുണ്ട്. അത് അവ രണ്ടും അഴിച്ച് കൂട്ടിക്കെട്ടി ശിവലിംഗത്തിന്റെ ശീർഷത്തിൽ അർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇനി ചെയ്തത് എന്താണ്? താൻ നായാടിയാണെന്ന് പറഞ്ഞല്ലോ, വേട്ടയാടിക്കൊണ്ടുവന്ന ജീവിയുടെ പച്ച മാംസം കുറച്ചു കടിച്ചു തിന്ന് അത് നല്ലതാണ് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നിവേദ്യമായി വെച്ച് പൂജ നടത്തുകയും ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് എന്താ തോന്നുക? പ്രാകൃതമാണ് അല്ലേ? പക്ഷേ നിഷ്കളങ്കചിത്തനായ ആ വ്യാധന്റെ ആരാധനയിൽ ഭഗവാൻ തൃപ്തനായി എന്നുള്ളതാണ്.
ആ ശിവോപാസകനായ കണ്ണപ്പനെ അനുഗ്രഹിച്ച് പരമപദത്തെ പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെ കണ്ണപ്പൻ ആരാധിച്ച കാട്ടിലെ ശിവലിംഗം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണ് 5 പ്രധാന ശിവക്ഷേത്രങ്ങളൊന്നായ കാളഹസ്തി. പഞ്ചഭൂതാത്മകനായ ഭഗവാന്റെ വായവീയ പ്രതിഷ്ഠയത്തെ കാളഹസ്തിയിൽ വർത്തിക്കുന്നതാണ് അറിയപ്പെടുന്നത്. അപ്പൊ പൃഥ്വി, ജലം, അഗ്നി, ആകാശം എന്നീ ഭൂതരൂപങ്ങളായ പ്രതിഷ്ഠകൾ യഥാക്രമം കാഞ്ചീപുരം, തിരുവാനക്കോവിൽ, തിരുവണ്ണാമല, ചിദംബരം എന്നിവയാണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അഞ്ചും കൂടി ചേർത്ത് പഞ്ചലിംഗങ്ങൾ എന്നാണ് അറിയപ്പെടുക. അപ്പൊ ശൈവചൈതന്യത്തെ പൂർണ്ണമായി ഒരിടത്ത് പ്രതിഷ്ഠിച്ചിരുത്തുക അസാധ്യമാണെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് പല ശിവക്ഷേത്രങ്ങൾക്കും പ്രതിഷ്ഠയ്ക്ക് മേൽക്കൂരയില്ലാത്തത്, അല്ലെങ്കിൽ വളരെ ഉയർന്ന മേൽക്കൂരയായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഓച്ചിറ പോലെയുള്ള സ്ഥലങ്ങളിൽ ക്ഷേത്രം തന്നെ ഇല്ല. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രം എന്നറിയപ്പെടുന്നുണ്ടെങ്കിൽ കൂടിയും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും രണ്ട് ക്ഷേത്രങ്ങളായിട്ട് പ്രത്യേക ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇപ്പൊ രജസ്തമോ ഗുണ സംഹൃതനായ പൂർണ്ണ സത്വമൂർത്തിയായി കൊട്ടാരക്കര ശിവക്ഷേത്രങ്ങളിലെ ഏകമൂർത്തിയായി കണക്കാക്കുന്നു എന്നാണ്. എന്തായാലും അപ്രകാരം യഥാർത്ഥ ഭക്തനാൽ അർപ്പിക്കപ്പെട്ടത് മാർഗാവർത്തിത പാതുകമാണ്, തേഞ്ഞു പോയ മലിനമായ പാതുകമാണെന്ന്. അതുപോലും ഭഗവാൻ ചൂടാരത്നമായി ലലാട അലങ്കാരമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ചിന്തിക്കുക, ഭഗവാൻ എങ്ങനെയാണ് ഒരു വ്യക്തിയെ കാണുന്നത്? അത് ജാതിയുടെ പേരിലല്ല, നിറത്തിൻ്റെ പേരിലല്ല, ഭക്തിയുടെ മാത്രം മാനദണ്ഡമാണ് ഭഗവാൻ ഉപയോഗിക്കുന്നതെന്ന് കാണുമ്പോഴാണ് നമ്മളും എന്തായി മാറേണ്ടത്. ഇത്തരത്തിലുള്ള നമ്മളുടെ ഉള്ളിലെ വലിയ വേർതിരിവുകളുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളുടെ ഉള്ളിൽ നാം അറിയാതെ കണ്ടീഷൻഡായിട്ടുള്ള ശീലമായി മാറിയ പല വേർതിരിവുകളുമുണ്ട്. അത് ജാതിയുടെയുണ്ട്, മതത്തിൻ്റെയുണ്ട്, അതുപോലെ തന്നെ പണത്തിൻ്റെയുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഞാൻ എന്നിൽ കൂടി തന്നെ ഞാൻ തിരിച്ചറിഞ്ഞൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നാം ചിന്തിക്കുക, ഇത്തരത്തിലുള്ള കണ്ണപ്പനെ പോലുള്ള വ്യക്തികളെ എന്തിനാണ് നാം ഉദാഹരിക്കുന്നത്? ഭഗവാൻ എങ്ങനെയാണ് ചേർത്ത് പിടിച്ചതെന്ന് നോക്കുമ്പോൾ നാം എത്രയോ താന്നു പോയിരിക്കുന്നു, നാം എത്രയോ ചെറുതാണ് എന്ന് നാം ചിന്തിക്കണം. ആ പ്രാകൃതനായ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത പക്ഷേ നിഷ്കളങ്ക നിറകുടമായ കണ്ണപ്പനെ ഭഗവാൻ എത്രമാത്രം തന്നിലേക്ക് ചേർത്തിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള യാതൊരു വൈവിധ്യങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൈവിധ്യമല്ല, ഇത്തരത്തിലുള്ള വേർതിരിവുകളും ഭേദവ്യത്യാസങ്ങൾ, ഭേദങ്ങളൊന്നുമില്ല ഭഗവാൻ എന്നോട് ഓർമ്മിക്കുകയാണ്. ഇനി ഗണ്ടൂഷാമ്പു നിഷേചനം, അത് തന്നെയാണ് ഇവിടെ പറഞ്ഞ കഥ തന്നെയാണ് വീണ്ടും പറഞ്ഞു പോകുന്നത്. കവിളിൽ നിറച്ച വെള്ളം കൊണ്ടുള്ള നിഷേചനം. ഗണ്ടൂഷ എന്ന് പറഞ്ഞാൽ കവിൾ കൊണ്ടത് എന്നാണ്. അപ്പൊ ഗണ്ടൂഷ അമ്പു എന്ന് പറയുമ്പോൾ അമ്പു വെള്ളമാണ്, കവിളിൽ നിറച്ച വെള്ളം, അത് നിഷേചനം ചെയ്തു, സേചനം തളിക്കലാണ്. പുരരിപ്പോഹോ, പുരരിപ്പുവിന് ദിവ്യാഭിഷേകായതേ, വായിൽ കൊണ്ടുവന്ന വെള്ളം അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ദിവ്യാഭിഷേകമായി മാറിയത്? ഇനിയോ കിഞ്ചിത് ഭക്ഷിത മാംസശേഷ കബളം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണ് ഇത് കഥ രൂപത്തിൽ ഒരു ഉരുളയോളം വലുപ്പമുള്ള മാംസകഷ്ണം അത് ഭഗവാന് നേദിക്കാൻ കൊടുത്തു എന്നാണ്. അപ്പൊ ചിന്തിക്കുക, താൻ കഴിച്ചു നോക്കി, അത് ഉറപ്പുവരുത്തുകയാണ്. ആലോചിക്കണം, പച്ച മാംസം കഴിച്ചു നോക്കി അത് ഭഗവാന് കൊടുക്കാനുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുമ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോൾ എത്രമാത്രം ഒരു പ്രാകൃതമാണ് എന്ന് തോന്നുമ്പോഴും അദ്ദേഹത്തിന്റെ കണ്ണപ്പന്റെ ആ ഒരു വലിയ ഭക്തിയെ നമ്മൾ നമിച്ചുകൂടാ. നവ്യോപഹാരായതേ, പൊതുവെ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഉപഹാരമായി തീരുന്നു, നിവേദ്യമായി തീരുന്നു എന്നാണ്. ഇനി വനേചരഹ, വനവാസി ശുദ്ധഭക്തനാണ് ഇവിടെ. സ ഭക്താവതംസായതേ, എങ്ങനെയാണ് പറഞ്ഞത്? ഉത്തമ ഭക്തനായി തീരുന്നു, ഭക്ത അഗ്രേസരനായി തീരുന്നു എന്നാണ്. അഹോ ഭക്തി കിം ന കരോതി, അഹോ ആശ്ചര്യപരമാം വിധം ഭക്തി കൊണ്ട് നേടാനാകാത്തത് എന്താണ് എന്നാണ്. ഒന്നുമില്ല തന്നെ. ഭക്തശബ്ദത്തിന് പാരമേശ്വരി വ്യാഖ്യാനം നൽകുന്നത് എന്താണ്? ഭജസേവായ എന്നാണ്. മനസ്സുകൊണ്ട് ഈശ്വരനെ പ്രാപിക്കുന്നതാണ് ഭക്തി എന്നാണ്. അപ്പൊ ബാഹ്യപ്രകടനങ്ങളല്ല എന്ന് നാം ചിന്തിച്ചോണം. മനസ്സുകൊണ്ട് പ്രാപിക്കുമ്പോൾ ബാഹ്യമായ പ്രകടനങ്ങളൊന്നും തന്നെ ഭഗവാനിലേക്ക് എത്തുന്നില്ല എന്ന് പറഞ്ഞ് ഉറപ്പിക്കുകയാണ് അവിടെ. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി പാഠങ്ങൾ പഠിക്കാനുണ്ട്. നാം എത്രമാത്രം ബാഹ്യത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പുറമേയുള്ള ഭക്തിയിൽ അല്ലെങ്കിൽ പുറമേ കാണിക്കുന്ന എത്രമാത്രമുണ്ട് എന്നും ചിന്തിക്കുക. അപ്പൊ അതല്ല, മാനസികമായ ഭക്തിയാണ്, മനസ്സുകൊണ്ട് ഈശ്വരനെ പ്രാപിക്കലാണ് എന്ന് ഊട്ടി ഉറപ്പിക്കുന്നതാണ്. ഇത് തന്നെ ഗീതയിലും പറയുന്നുണ്ട്. എന്താണ്? മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സ മേ പ്രിയഃ എന്ന് വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ശുചിമനോ യദ്യസ്തി തീർത്ഥേന കിം എന്നാ പറയാ. മനസ്സ് ശുദ്ധമല്ലെങ്കിലേ ഇനി എത്ര തീർത്ഥാടനം നടത്തിയിട്ട് എന്താ കാര്യം? എത്ര ദിവ്യജലമെടുത്ത് നമ്മുടെ തലയിൽ ഒഴിച്ചിട്ട് എന്താ കാര്യം എന്നാ? അപ്പൊ മാനസികമായ ആ വൃത്തിയിലേക്ക്, ആ ശുദ്ധിയിലേക്ക്, നിർമ്മലതയിലേക്ക് നമ്മുടെ വിരൽ ചൂണ്ടുകയാണ് ഇത്തരത്തിലുള്ള ശ്ലോകങ്ങൾ. കണ്ണപ്പൻ എന്ന വനേചരൻ എത്ര മാത്രം ഭഗവാന് പ്രിയപ്പെട്ടതായി മാറുന്നു എന്നതാണ്. ആശയത്തിലൂടെ കടക്കാം. യഥാർത്ഥ ഭക്തനാൽ സമർപ്പിക്കപ്പെട്ടതാകയാൽ ഉപയോഗിച്ചു തേഞ്ഞതും മലിനവുമായ പാദരക്ഷ പരമേശ്വരന്റെ ഗാത്രത്തിന് ശിരോരത്ന സദൃശം കൂർച്ച അലങ്കാരമായി ഭവിക്കുന്നു. കവിളിൽ കൊണ്ട് തുപ്പുന്ന ജലം ദിവ്യ അഭിഷേകമാകുന്നു. ഭക്ഷിച്ചതിന്റെ ബാക്കിയായ മാംസഖണ്ഡം ശുചി നിവേദ്യമാകുന്നു. അപ്രകാരമൊക്കെ ചെയ്യപ്പെടുന്നവനായ വനേചരലുബ്ധകൻ ഭക്ത അഗ്രേസരനായും ഭവിക്കുന്നു. ഇതൊക്കെ തികച്ചും ആശ്ചര്യകരം തന്നെ എന്ന് പറയാതെ വയ്യ. ശുദ്ധമായ ഭക്തി എന്താണ് നേടിത്തരാത്തതാണ്? ഭഗവാനോടുള്ള അദമ്യമായ ഭക്തിയിൽ എന്തും നേടിത്തരുമെന്നും നമ്മളെപ്പോലെയുള്ള, ഞാൻ അങ്ങനെ തന്നെ പറയും, നമ്മളെപ്പോലെയുള്ള കപടഭക്തൻ തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. കാരണം നാം എപ്പോഴും പുറമേ എന്തൊക്കെയോ ഭക്തിയാണ്, പുറമേ ചെയ്യുന്നത് തന്നെ. എത്ര മാലകളിടാമോ, എത്രമാത്രം നമുക്ക് ചന്ദനം തൊടാമോ, കുങ്കുമം തൊടാമോ, ഭസ്മം തൊടാമോ, ഇതൊക്കെ അണിഞ്ഞുകൊണ്ട് ഭക്തനെന്ന് നാം സ്വയം പണ്ഡിതം മന്യൻ എന്നൊക്കെ പറയുന്ന പോലെ ഭക്തം മന്യന്മാരെ മാറിക്കണം, മാനിക്കണം. നമ്മൾ സ്വയം ഭക്തരാണ് എന്ന് നാം ആരൊക്കെയോ കാണിക്കുവാൻ വേണ്ടിയിട്ട്. ഇവിടെയാണ് ഇവിടെ ഊന്നി ഊന്നി പറയുന്നത് മാനസികമായ സേവയാണ്. മനസ്സുകൊണ്ട് ഈശ്വരനെ പ്രാപിക്കാൻ നമുക്ക് എന്ന് പറ്റുന്നുവോ എന്ന് മാത്രമാണ് ഭഗവാൻ നമ്മോട് ചേർന്നിരിക്കുക. അപ്പൊ അത്ര മാത്രത്തിലുള്ള ഒരു പരിവർത്തനം നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്കിനി ശ്ലോകം ചൊല്ലാം. മാർഗാവർത്തിത പാദുകാ പശുപതേരംഗസ്യ കൂർച്ചായതേ ഗണ്ഡൂഷാംബുനിഷേചനം പുരരിപോർദിവ്യാഭിഷേകായതേ കിഞ്ചിത് മാ ഭക്ഷിത മാംസശേഷകബളം നവ്യോപഹാരായതേ ഭക്തി കിം ന കരോത്യഹോ വനജരോ ഭക്താവതംസായതേ. ഇപ്പൊ നിവേദ്യങ്ങളും ഭഗവാൻ സമർപ്പിക്കുന്നൊക്കെ ശുദ്ധിയും വൃത്തിയും ഉള്ളതാവണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ ചേർത്ത് പിടിക്കേണ്ടതാണ്. ഇവിടെ രണ്ട് കോൺട്രഡിക്ഷൻസ് ആണ് അല്ലെ, രണ്ട് വൈരുദ്ധ്യങ്ങളാണ്. പക്ഷേ ആ വൈരുദ്ധ്യം എന്താണ് നമ്മൾ പഠിപ്പിക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വൃത്തിയും വേണ്ട എന്നുള്ളതല്ല എന്ന് നാം ഓർക്കുക. കണ്ണപ്പൻ എന്ന ആ വനേചരന്റെ, ആ വനവാസി എങ്ങനെയാണ് തൻ്റെ ഭക്തി, നിഷ്കളമായ ഭക്തി അല്ലെ, നിഷ്കളങ്കമായ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിച്ചത് എങ്ങനെയാണ് എന്ന് കാണിക്കുന്നത് നമുക്ക് വലിയ കണ്ണു തുറപ്പിക്കൽ തന്നെയാണ്, സംശയമില്ല. 64-ാമത്തെ ശ്ലോകം. വക്ഷസ്ഥാടനമന്തകസ്യ കഠിനാപസ്മാര സമ്മർദ്ദനം ഭൂഭൃത് പര്യടനം നമത്സുര ശിരഃകോടീര സംഘർഷണം കർമ്മേദം മൃദുലസ്യ താവക പദദ്വന്ദ്വസ്യ കിം വോചിതം മച്ചേതോമണിപാദുകാവിഹരണം ശംഭോ സദാംഗീകുരു. പദച്ഛേദങ്ങൾ. വക്ഷസ്ഥാടനം അന്തകസ്യ, വക്ഷസ്ഥാടനമധികം അന്തകസ്യ. മൂന്നാം പാദത്തിൽ കർമ്മേദം, കർമ്മ ഇതം. കിം വോചിതം എന്നുള്ളിടത്ത് കിം വാ അധികം ഉചിതം. നാലാമത്തെ പാദത്തിൽ സദാ അംഗീകുരു, സദാ അധികം അംഗീകുരു. അന്യത്തിലേക്ക് പ്രവേശിക്കാം. ശംഭോ അന്തകസ്യ വക്ഷസ്ഥാടനം കഠിനാപസ്മാര സമ്മർദ്ദനം ഭൂഭൃത് പര്യടനം നമത്സുര ശിരഃകോടീര സംഘർഷണം സുര ഇദം കർമ്മ മൃദുലസ്യ താവക പദദ്വന്ദ്വസ്യ കിം വാ ഉചിതം സദാ മച്ചേതോമണി പാദുകാവിഹരണം സദാ അംഗീകുരു. ശംഭോ ഭഗവാനെ, പ്രപഞ്ചഹിതകാരിയായ ഭഗവാനെ, അന്തകസ്യ, അന്തകൻ ഇവിടെ യമനാണ്, കാലൻ, അവസാനത്തെ മരണത്തെ ചെയ്യുന്നവനാണ് നമ്മൾ പറയാ. വക്ഷസ്ഥാടനം, വക്ഷത്തിൽ താടിക്കുക. മാർക്കണ്ഡേയന്റെ ജീവൻ അപഹരിക്കാൻ വന്ന മൃത്യുദേവനെ ജയിച്ച് ശിവൻ മൃത്യുഞ്ജയനായി തീർന്ന കഥ പ്രസിദ്ധമാണ്. നമ്മൾ നേരത്തെ ശ്ലോകത്തിൽ പരാമർശിച്ചുകൊണ്ട് ഇവിടെ പറയുന്നില്ല. അപ്പൊ ശിവനും മൃത്യുവും തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ പരാമർശിക്കപ്പെടുക. കഠിനാപസ്മാര സമ്മർദ്ദനം, കഠിനമായ മഹാവിപത്കരമായ അപസ്മാരഭൂതത്തെ സമ്മർദ്ദനം ചെയ്യുക എന്നതും അമർത്തി കടന്നു പോകാതെ നിയന്ത്രിച്ചു നിർത്തുക എന്നതുമാണ്. അപ്പൊ പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവരാശിയെയും നിമിഷം കൊണ്ട് ബോധഹീനമാക്കി തീർക്കുവാൻ തക്ക ദുഷ്ടപ്രഭാവമുള്ള അപസ്മാരഭൂതത്തെ ഭഗവാൻ കടന്നു പോകാതെ ചവിട്ടിപ്പിടിച്ചിരിക്കുന്നുവെന്നാണ് പൗരാണിക വിശ്വാസം നായ. ഇനി ഭൂഭൃത് പര്യടനം. ഭൂഭൃത്ത് പർവ്വതമാണ്. അത് പർവ്വതഭൂവിലാകെ പര്യടനം ചെയ്യുക, സഞ്ചരിക്കുക എന്നർത്ഥം. ഇനി നമത്സുര ശിരഃകോടീര സംഘർഷണം, മത്സരിച്ച് നമസ്കരിക്കുന്നവരായ, അപ്പൊ ശിവപാദങ്ങളിൽ നമസ്കാരം അനുഷ്ഠിക്കുന്നവരായ സുരശിരഃകോടീര സംഘർഷണം, ദേവശിരസ്സുകളിലെ കോടീരങ്ങളുടെ കിരീടങ്ങളുടെ സംഘർഷണം, തട്ടൽ, ഉരസൽ. ഇതം കർമ്മ, ഈ കർമ്മം, ഈ സർവം കർമ്മങ്ങളും ഈ പ്രവൃത്തികളെല്ലാം തന്നെ മൃദുലസ്യ മൃദുലമായ കോമളമായ താവകപദദ്വന്ദ്വസ്യ അങ്ങയുടെ പാദദ്വന്ദ്വത്തിന് പാദപത്മയുഗളത്തിന് കിം വാ ഉചിതം, ഇത് ഉചിതമാണോ, സ്വീകാര്യമാണോ? ആ പീഡയെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മച്ചേതോ മണിപാതുകാ വിഹരണം, എൻ്റെ ചിത്തത്തെ എൻ്റെ ഹൃദയത്തെ മണിപാതുകമാക്കി ചെയ്തുകൊണ്ട് സദാ സർവദാ നിരന്തരം അംഗീകുരു അംഗീകരിച്ചാലും. മച്ചേതഹ എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ചിത്തം, മമ ചേതഹ. മണി എന്നത് രത്നങ്ങൾക്ക് സാമാന്യ നാമമാണ്. രത്നങ്ങൾ കല്ലുകൾ തന്നെയാണ്. ഇവിടെ മാലിന്യങ്ങൾ നിശേഷമില്ലാത്തത് കൊണ്ട് അവയെ രത്നങ്ങളായി അറിയപ്പെടുന്നു എന്നാണ്. പ്രകൃതത്തില് ആചാര്യൻ ഇവിടെ പരമപവിത്രമായ ശിവപാദദ്വന്ദ്വത്തിന് സ്വചിത്തത്തെ വിശിഷ്ടമായ പാദരക്ഷയാ സമർപ്പിക്കുന്നുവെന്നാണ്. അതിനുള്ളിൽ കടത്തിവെച്ച പാദങ്ങൾക്ക് പീഡയില്ലെന്ന് വ്യക്തിനിഷ്ഠമായി തന്നെ ആചാര്യൻ അവകാശപ്പെടുകയാണ്. അപ്രകാരമേ ഭഗവാന് പ്രപഞ്ചവിഹാരം പാടുള്ളൂ എന്നാണ് പറയുക. ആശയം ഇങ്ങനെയാണ്: പ്രപഞ്ചരക്ഷകനായ പരമേശ്വര, മൃത്യുദേവനെയും വക്ഷസ്ഥാടനം കൊണ്ട് അസ്തപ്രജ്ഞനാക്കുക, ഘോരരൂപ ഭാവങ്ങളോടുകൂടിയവനായ അപസ്മാരഭൂതത്തെ കടന്നുപോകാൻ അനുവദിക്കാതെ കാൽച്ചുവട്ടിൽ തന്നെ സ്ഥിരമായി അമർത്തി നിർത്തുക, പർവ്വതഭൂവിലാകെയും അല്ലെങ്കിൽ പ്രപഞ്ചമാകെയും സഞ്ചരിക്കുക, മത്സരിച്ച് പാദനമസ്കാരം ചെയ്യുന്നവരായ ദേവഗണങ്ങൾ ധരിച്ചിട്ടുള്ള കിരീടങ്ങളുടെ മൃദുവല്ലാത്ത സ്പർശം സഹിക്കുക എന്നിപ്രകാരമുള്ള കർമ്മങ്ങളുടെ എല്ലാം ആഘാതമേൽക്കുക എന്നത് ഭഗവത് പാദങ്ങൾക്ക് സഹ്യമാണോ? അത് സഹിക്കാനാവുന്നതാണോ? ഈ പീഡകൾക്കൊക്കെ പരിഹാരമായി ഞാൻ എന്ത് ചെയ്യാം? എൻ്റെ വിശുദ്ധ ചിത്തത്തെ അങ്ങ് പാതുകമാക്കി നിത്യം സ്വീകരിച്ചുകൊണ്ടാലും എന്ന് ഒരു ഭക്തന്റെ കോണിൽ നിന്നുകൊണ്ട് ഇവിടെ വ്യാഖ്യാനിച്ചിരിക്കുകയാണ് ആചാര്യസ്വാമികൾ. ഓരോ ശ്ലോകങ്ങളും വിശദമായി തന്നെ നിങ്ങൾ പഠിച്ചുകൊള്ളുക. നമുക്ക് ശ്ലോകം ചൊല്ലാം. വക്ഷസ്ഥാടനമന്തകസ്യ കഠിനാപസ്മാര സമ്മർദ്ദനം ഭൂഭൃത്പര്യടനം നമത്സുരശിരഃ കോടീര സംഘർഷണം കർമ്മേദം മൃദുലസ്യ താവകപദദ്വന്ദ്വസ്യ കിം വോചിതം മച്ചേതോ മണിപാദുകാ വിഹരണം ശംഭോ സദാംഗീകുരു.
രണ്ട് മനോഹരമായ ശ്ലോകങ്ങൾ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും എത്ര വർണ്ണിച്ചാലും മതിയാവതില്ല. ഈ ശ്ലോകങ്ങളൊക്കെ തന്നെയും ഓരോന്നും നമ്മളുടെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നമ്മളുടെ ഉള്ളിലെ വലിയ മാറ്റങ്ങൾക്ക് പരിണാമവിധേയമായ ഒരു ശുദ്ധ ചിത്തത്തോടുകൂടി ഭഗവാനെ പ്രാപിക്കുക എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ശുഭദിനം നേരുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്ത രണ്ട് ശ്ലോകങ്ങൾ അധ്യയനം ചെയ്യാം. ശുഭദിനം.